Guruvayoor Ambalanadayil എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ ബേസിൽ ജോസഫിന്റെ പുതിയ മുഖം എന്ന ഗാനം ആദ്യം പാടിയത് പൃഥ്വിരാജ്. ആലോചിച്ചപ്പോൾ എല്ലാവരും പിരിഞ്ഞു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായ ഗുരുവായൂർ അമ്പലനടയിൽ ദുബായിൽ നടന്ന ട്രെയിലർ ലോഞ്ചിൽ നടനും സംവിധായകനുമായ BasilJoseph പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന പ്രകടനമാണ് നടത്തിയത്. ചടങ്ങിൽ സഹതാരങ്ങളായ പൃഥ്വിരാജ്, നിഖില വിമൽ, അനശ്വര രാജൻ എന്നിവരും പങ്കെടുത്തു. തന്റെ ആലാപന കഴിവുകൾ പ്രകടിപ്പിക്കാൻ മിഥുൻ രമേശിനെ പ്രേരിപ്പിച്ചപ്പോൾ ബേസിൽ തന്റെ ട്രേഡ്മാർക്ക് ആത്മവിശ്വാസത്തോടെ അവസരം മുതലെടുത്തു. എന്നിരുന്നാലും ഒരു പരമ്പരാഗത പ്രകടനം തിരഞ്ഞെടുക്കുന്നതിന് പകരം പൃഥ്വിരാജ് ആദ്യം പാടിയ പുതിയ മുഖം എന്ന ഗാനത്തിന്റെ പതിപ്പ് ബേസിൽ പ്രേക്ഷകരെ സന്തോഷിപ്പിച്ചു. ജനപ്രിയ ട്രാക്കിന്റെ നർമ്മം നിറഞ്ഞ അദ്ദേഹത്തിന്റെ അവതരണം എല്ലാവരെയും പിളർത്തുകയും വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തൽക്ഷണം വൈറലാവുകയും ചെയ്തു. ഒരു ഹാസ്യ അഭിനയത്തിൽ മാത്രം തൃപ്തിപ്പെടാതെ BasilJoseph പുതിയ മുഖം എന്നതിൽ നിന്ന് പൃഥ്വിരാജ് നായകനായ ബ്ലോക്ക്ബസ്റ്റർ ചിത്രമായ ആടുജീവിതത്തിലെ സൂപ്പർ ഹിറ്റ് ഗാനമായ പെരിയോനെ എന്ന ഗാനത്തിലേക്ക് തടസ്സങ്ങളില്ലാതെ പരിവർത്തിച്ചുകൊണ്ട് വിനോദം തുടർന്നു. ബേസിൽ തന്റെ സ്വന്തം സിനിമയിലെ ജയ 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 ഹേ എന്ന ഗാനത്തിലൂടെ തന്റെ പ്രകടനം പൂർത്തിയാക്കി പ്രേക്ഷകരെ മുഴുവൻ നന്നായി രസിപ്പിക്കുന്നുവെന്ന് ഉറപ്പാക്കി. ഗുരുവായൂർ അമ്പലനടയിലിന്റെ ട്രെയിലർ ലോഞ്ചിൽ ബേസിലിന്റെ രസകരമായ അവതരണം സ്ക്രീനിലും പുറത്തും പ്രേക്ഷകരെ രസിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിന്റെ മറ്റൊരു തെളിവാണ്. vipin das സംവിധാനം ചെയ്ത് ഗുരുവായൂർ അമ്പലനടയിൽ മെയ് 16-ന് തിയേറ്ററുകളിൽ റിലീസ്.